ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ വൈകുന്നേരം? അപ്പോൾ നമുക്കിതാ വൈകുന്നേരം ഇന്ന് ചായക്ക് ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതോ സേമിയത്തിൻ്റെ ഉപ്പുമാവാണ്. ഞാൻ കുറച്ചൊരു ദിവസം രാവിലെ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി ഇരുന്നാൽ ഇത് ചീത്തയായി പോകുമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. ഇന്ന് എനിക്കൊരു പ്രെയർ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കൊച്ചിച്ചൻ മരിച്ചു പോയിട്ട് ഒരു വർഷം തികയുന്നതിൻ്റെ പ്രെയറായിരുന്നു. അങ്ങനെ 3 മണിയൊക്കെ ആയപ്പോൾ ചർച്ചിലൊക്കെ പോയി. അവിടെ പോയി അവിടുത്തെ പള്ളിയിലെ പൂജയൊക്കെ കണ്ട് അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അമ്മയുടെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഞാൻ പിന്നെ നേരെ അവരുടെ വീട്ടിലോട്ട് പോയി. അവിടെ കല്ലറ പ്രാർത്ഥനയും വീട്ടിൽ അച്ഛൻ വന്ന് പ്രെയർ ചെയ്യണം അതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. കാരണം ഭയങ്കര തിരക്കായിരുന്നേ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നമ്മൾ ബന്ധുക്കളും എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്തൊക്കെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ അവിടെ നിന്നിട്ട് പിന്നീട് നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് ഇടിയപ്പവും ഇറച്ചിയും പായസവും ഒക്കെ ഉണ്ടായിരുന്നേ. അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ തിരിച്ചിഞ്ഞ് വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന് കുറച്ച് പിന്നെ ആടിനുള്ള ഒരു കുറച്ച് ഓലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇറുക്കിലൊക്കെ എടുത്തിട്ടതിന് ശേഷം വിചാരിച്ചു എന്തായാലും ഇനി വൈകുന്നേരം ആയല്ലോ ചായ ഇടാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വിചാരിച്ചു എന്തായാലും സേമ്യത്തിൻ്റെ ഇതുണ്ട് ഉള്ളതുകൊണ്ട് ഇത് മതി എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കടാറിലുള്ള പലഹാരങ്ങളൊന്നും വാങ്ങാക്കില്ല. കാരണം ഇടയ്ക്ക് പിന്നെ പയറുണ്ടായിരുന്നു, വൻപയറുണ്ടായിരുന്നു, വൻപയർ പിന്നെ കാച്ചിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ 2-3 ദിവസം കൊണ്ട് അതൊക്കെ തന്നെയാണ് കേട്ടോ വൈകുന്നേരം ചായക്ക് റെഡിയാക്കുന്നത്. പിന്നെ അങ്ങനെ ഏകദേശം നമ്മൾ ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് പോലെയാണോ നിങ്ങളിത് ഉണ്ടാക്കുന്നത്? ഇതിൽ നമുക്ക് കുറച്ച് ശകലമൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് റെഡിയാക്കിയത്. കാരണം ഞാൻ ഇടയ്ക്ക് എപ്പോഴും ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വെള്ളം കൂടിയപ്പോൾ ഇത് സെറ്റായിപ്പോയി. അപ്പോൾ നമുക്കത് റെഡിയായിട്ട് വന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് തേങ്ങ, ശകലം തേങ്ങയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് മതി, അത്രയും മതി. ഇപ്പോൾ കൂടുതലായ അതിനേക്കാളും ടേസ്റ്റാണ്. പക്ഷേ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ അങ്ങ് ഉപ്പ് അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചായയൊക്കെ ഇട്ട് റെഡിയാക്കി. പിന്നെ നമ്മളിതിനെ ഇനി അടുത്തത് വൈകുന്നേരം നമുക്ക് ഇതാ ഉപ്പുമാവൊക്കെ റെഡിയാക്കി നമ്മൾ അങ്ങനെ ഇതാ ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാൻ വേണം. നമ്മൾ മിക്കപ്പോഴും ഇത്തിരി ഒരുപാട് ലേറ്റാകുമ്പോൾ ഇവിടെയൊക്കെ വന്നിരുന്നാണ് ചായ കുടിക്കാറ്. അപ്പോൾ വീട്ടിൻ്റെ അകത്തുണ്ടായിരുന്ന പ്രകാശം ഇപ്പോൾ ഇല്ല കേട്ടോ. കാരണം വെളിയിലൊരു ചെറിയ കുഞ്ഞ് ലൈറ്റേ ഉള്ളൂ. അപ്പോൾ അത്രയും പ്രകാശം ഇവിടെ കിട്ടില്ല. നമ്മൾ വീട്ടിൻ്റെ അകത്താകുമ്പോൾ ചെറിയ ഒരു ഒതുക്കമുള്ള റൂമൊക്കെ ആകുമ്പോൾ അത്രയും പ്രകാശം കിട്ടും. പുറത്താകുമ്പോൾ അത്രയും പ്രകാശമൊന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ചായയൊക്കെ കുടിച്ച് ഉപ്പുമാവ് കഴിച്ച് ചേട്ടൻ വയലിൽ പോയിട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ക്ഷീണവും എല്ലാം മുഖത്ത് കാണാനുമുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞതുപോലെ കഴിച്ചൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ അവരൊക്കെ കടയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവർ ഇന്ന് രണ്ട് മക്കളും കൂടെ പോയിട്ട് രണ്ടുപേരും കൂടെ ചേട്ടൻ്റെ കൂടെ ഒപ്പം കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നേ. പോയിട്ട് ഇന്നൊരു വെറൈറ്റി സാധനവും കൊണ്ടാണ് അവർ വന്നത്. കാരണം ഒരു ഫ്രൂട്ടാണ്, എന്ത് ഫ്രൂട്ടാണെന്ന് നമുക്കറിയില്ല, നമ്മളിതുവരെ കഴിച്ചിട്ടുമില്ല. അപ്പോൾ അത് എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മ ഇത് ജപ്പാൻകാർ കഴിക്കുന്ന ഫ്രൂട്ടാണ്, ചൈനീസുകാർ കഴിക്കുന്ന ഫ്രൂട്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ എന്തായാലും കാണാൻ നല്ല തക്കാളിക്കയുടെ നല്ല ഷേപ്പും നല്ലൊരു ഭംഗിയുള്ള ഫ്രൂട്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഫ്രൂട്ട് സൂപ്പറായിരുന്നേ. അപ്പോൾ ഇതെന്ത് ഫ്രൂട്ടാണെന്ന് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്തായാലും എൻ്റെ മക്കളൊക്കെ ഓരോ കടി കടിച്ചിട്ട് നമുക്കിങ്ങനെ തന്നിരുന്നായിരുന്നു. കാരണം ഇത് കുറച്ച് മധുരം കൂടുതലാണ്. കാണുന്ന നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഒരു ആപ്പിളിൻ്റെ ഒരു അകത്തുള്ളത് ആണെങ്കിൽ ആപ്പിളിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുള്ളതാണ് അതിൻ്റെ അകത്ത് നമുക്ക് കടിക്കുമ്പോൾ. അങ്ങനെ അവർക്കിത് കുറച്ച് മധുരം കൂടുതലായതുകൊണ്ട് അവരതൊന്നും കഴിച്ചില്ല. എന്തായാലും കിട്ടിയ അവസരം ഞാനും ചേട്ടനും മുതലെടുത്ത് നമ്മൾ രണ്ടുപേരും കൂടെ അതെല്ലാം കഴിച്ചേ. എന്തായാലും നല്ല സൂപ്പറായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. നല്ല മധുരവും നല്ല രസമായിരുന്നു ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ, നല്ല ജ്യൂസിയായിട്ട് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ സൂപ്പറായിരുന്നേ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട് ഫ്രൂട്ട് കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ സൂപ്പറാണെന്നൊക്കെ പറയുകയാണേ. പിന്നെ കൂടെ സ്റ്റാറും കൂടെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അവിടെ തന്നെ ആ റൂമിൻ്റെ അവിടെ തന്നെ ചേർന്ന് ഒരു നാരന്തി കൂടെ നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അവിടെ ഒന്ന് ഒരു ക്രിസ്മസ് ട്രീ പോലെ റെഡിയാക്കി എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അതിലോട്ട് സ്റ്റാറൊക്കെ കെട്ടി. പിന്നെ കുറച്ച് പഴയ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നേ, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ട ലൈറ്റാണ്, അതും കൂടെ അതിലോട്ടിട്ട് ഇനി കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ വാങ്ങണം, ബലൂണ് കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ചുകൂടെ നന്നായിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇതുപോലെ എല്ലാവരുടെയും ക്രിസ്മസ് കളർഫുൾ ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye, see you.